ഇതിനെല്ലാം ഇടയിൽ നിയമസഭയിൽ ഇന്ന് നേരത്തെ പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിനെക്കുറിച്ച് വിശദീകരണം ഉണ്ടാവും എന്നുള്ള അറിയിപ്പ് ലഭിച്ചപ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി അതേക്കുറിച്ച് എന്തായിരിക്കും പറയുക എന്നത് ആകാംക്ഷയുള്ള കാര്യമായിരുന്നു. മുഖ്യമന്ത്രി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിൽ നിയമസഭയിൽ വിശദീകരണം നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് സംഘം വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിച്ചു, വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് എന്നാണ് പ്രാഥമിക കണ്ടെത്തലെന്നാണ്. പെരിയാറിന്റെ തീരത്ത് നിന്നുള്ള ഫാക്ടറികളിൽ നിന്ന് രാസമാലിന്യം ഒഴുക്കിവിട്ടതായി കണ്ടെത്തിയിട്ടില്ല എന്നും മുഖ്യമന്ത്രി പറയുന്നു. പതിമൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയുടെ മത്സ്യനാശം ഉണ്ടായിട്ടുണ്ട്. മത്സ്യകൃഷിക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം അനുവദിക്കുന്നത് പരിശോധിച്ച് തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പെരിയാറിൽ ഏലൂർ ഫെറി ഭാഗത്ത് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തെ തുടർന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർവേലൻസ് സംഘം പരിശോധന നടത്തുകയുണ്ടായി. വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിച്ചതിൽ ഡിസോൾവ്ഡ് ഓക്സിജന്റെ അളവ് മത്സ്യങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായ അളവിലും കുറവായി കാണപ്പെട്ടു. മഴ ശക്തിപ്പെട്ടതിനെ തുടർന്ന് പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ തുറന്നപ്പോൾ റെഗുലേറ്ററിന് മുകൾ വശത്ത് നിന്ന് ഓക്സിജന്റെ അളവ് കുറഞ്ഞ ജലം കൂടിയ അളവിൽ ഒഴുകിയെത്തിയതാണ് മത്സ്യനാശത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. പെരിയാറിന്റെ തീരത്ത് നിന്നുള്ള ഫാക്ടറികളിൽ നിന്നും രാസമാലിന്യം ഒഴുക്കിവിട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം പതിമൂന്ന് കോടി അൻപത്താറ് ലക്ഷം രൂപയുടെ മത്സ്യനാശമുണ്ടായിട്ടുണ്ട്. മത്സ്യകൃഷിക്കാർക്ക് നഷ്ടപരിഹാരം അനുവദിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന മുറക്ക് അവ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.